60 കഴിഞ്ഞാൽ 3000 രൂപ പെൻഷൻ. നമ്മുടെ സംസ്ഥാനത്തുൾപ്പെടെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ക്ഷേമം ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി. ഇനി കേന്ദ്ര സർക്കാർ പെൻഷൻ നൽകും എന്നുള്ള ആശ്വാസകരമായിട്ടുള്ള വാർത്തയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുവാനും ശ്രദ്ധിക്കണം. ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കും അറിയിപ്പുകളും ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് വരാം. നമുക്കറിയാം, സാധാരണക്കാരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് 60 കഴിഞ്ഞാൽ ദുരിതപൂർണമായിട്ടുള്ള ഒരു ജീവിതമാണ്. കാരണം വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ, അതുപോലെ തന്നെ മറ്റു സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് അനുഭവിക്കുന്നത്. ഇവരെ സംബന്ധിച്ച് 1600 രൂപ പെൻഷൻ എന്ന് പറയുന്നത് മരുന്ന് വാങ്ങാൻ പോലും തികയാത്ത സാഹചര്യമുണ്ട്. മാത്രമല്ല, ഈ തുക പോലും ഇപ്പോൾ കൃത്യമായി എല്ലാ മാസവും ലഭിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഇങ്ങനെയുള്ള ഈ ഒരു അവസരത്തിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഒരു പദ്ധതിയുടെ പ്രസക്തി എന്ന് പറയുന്നത്. പ്രതിമാസം 3000 രൂപയാണ് ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് ഓരോ മാസവും ലഭിക്കുക. ഗുണഭോക്താവ് മരണപ്പെടുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് എന്നിവർക്ക് 3000 രൂപ പ്രതിമാസം തുടർന്ന് പെൻഷൻ ലഭിക്കും. ഇവർ രണ്ടുപേരും മരണപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടാവുന്നതെങ്കിൽ നോമിനിക്ക് അവരുടെ മുഴുവൻ തുകയും ലഭ്യമാവുകയും ചെയ്യും. ഇങ്ങനെയുള്ള ഈ ഒരു ഏറ്റവും വലിയ പെൻഷൻ പദ്ധതിയിലേക്കാണ് ഇപ്പോൾ അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നത്. കിസാൻ മൻധൻ യോജന എന്ന ഈ ഒരു പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷകൾ നൽകാവുന്നതാണ്. കേന്ദ്ര സർക്കാർ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന കോമൺ സർവീസ് സെന്ററുകളിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇനി അതുമല്ല, കൂടുതൽ വിശദ വിവരങ്ങൾക്ക് LIC ഓഫീസുമായി ബന്ധപ്പെട്ടാലും ലഭ്യമാവും. അതുവഴി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കുവാനുള്ള അവസരവുമുണ്ട്. ഈ പദ്ധതിയിലൂടെ 60 വയസ്സ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 3000 രൂപയാണ് ഓരോ മാസവും പെൻഷൻ ലഭിച്ചു തുടങ്ങുക. കിസാൻ മൻധൻ യോജന ആയതുകൊണ്ട് തന്നെ കിസാൻ സമ്മാൻ നിധി ലഭിക്കുന്ന കർഷക കുടുംബങ്ങൾക്കും ഈ ഒരു പദ്ധതിയിൽ അംഗമാകാവുന്നതാണ്. PM Kisan പദ്ധതിയിലില്ല എങ്കിലും 2 ഹെക്ടറിൽ താഴെയാണ് കൃഷിഭൂമി എങ്കിൽ ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുവാൻ സാധിക്കും. എന്നാൽ പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ടത് 40 വയസ്സ് വരെയുള്ളവർക്ക് ഈ ഒരു പദ്ധതിയിൽ അംഗമാകുവാൻ സാധിക്കുകയുള്ളൂ, അതായത് രജിസ്റ്റർ ചെയ്യുവാൻ സാധിക്കൂ. 18 വയസ്സ് കഴിയുകയും വേണം. 18-നും 40-നും ഇടയിലുള്ളവർക്കാണ് പദ്ധതിയിൽ ചേരാൻ സാധിക്കുക. പങ്കാളിത്ത പെൻഷൻ പദ്ധതി ആയതുകൊണ്ട് തന്നെ പ്രായത്തിനനുസരിച്ച് ഒരു നിശ്ചിത തുക നിങ്ങൾ ഓരോ മാസവും ഒരു പ്രീമിയം എന്ന രീതിയിൽ ഈ ഒരു പദ്ധതിയിലേക്ക് നിക്ഷേപിക്കണം. 18-ാം വയസ്സിലാണ് നിങ്ങൾ ഈ ഒരു പദ്ധതിയിൽ ചേരുന്നതെങ്കിൽ 55 രൂപ മാത്രം പ്രതിമാസം അടച്ചാൽ മതി. അതായത് പ്രായം കുറയുന്നതിനനുസരിച്ച് നിങ്ങളുടെ പ്രീമിയത്തിൻ്റെ തുക കുറയും. 29-ാം വയസ്സിലാണ് ഈ ഒരു പദ്ധതിയിൽ ചേരുന്നതെങ്കിൽ പ്രതിമാസം 100 രൂപയാണ് നിങ്ങൾ അടയ്ക്കേണ്ടത്. 40-ാം വയസ്സിലാണ് ചേരുന്നതെങ്കിൽ 200 രൂപ മാത്രം ഈ ഒരു പദ്ധതിയിൽ നിക്ഷേപിച്ചാൽ മതിയാകും. അതും ഓരോ മാസവും നിങ്ങൾ നിക്ഷേപിക്കണം എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ പ്രായത്തിനനുസരിച്ച് നിങ്ങൾ ഈ ഒരു പദ്ധതിയിൽ ചേരുന്ന സമയത്ത് എത്രയാണോ അടയ്ക്കുന്നത് ആ തുക തന്നെയാണ് നിങ്ങൾ എല്ലാ വർഷവും അടയ്ക്കേണ്ടത്. അതായത് വർഷം കഴിയുന്തോറും നിരക്കിൽ വ്യത്യാസം വരുന്നില്ല. നമ്മൾ അടയ്ക്കുന്ന തുകയ്ക്ക് തുല്യമായ വിഹിതമാണ് കേന്ദ്ര സർക്കാരും ഈ ഒരു പദ്ധതിയിൽ നിക്ഷേപിക്കുക. അതായത് 55 രൂപയാണ് നമ്മൾ അടയ്ക്കുന്നതെങ്കിൽ കേന്ദ്ര സർക്കാരും 55 രൂപയാണ് അടയ്ക്കുക. ഇനി 200 രൂപയാണ് അടയ്ക്കുന്നതെങ്കിൽ കേന്ദ്ര സർക്കാരും 200 രൂപ നിക്ഷേപിക്കും. അങ്ങനെയാണ് നിങ്ങൾക്ക് 60 വയസ്സ് കഴിഞ്ഞാൽ 3000 രൂപ ഓരോ മാസവും പെൻഷനായി ലഭിക്കുക. പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കേണ്ടത്, ഇതുപോലുള്ള മറ്റു കേന്ദ്ര പദ്ധതികളിൽ അംഗമാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പദ്ധതിയിൽ ചേരുവാൻ സാധിക്കുകയില്ല. കൂടാതെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സർവീസുകളിൽ ഉള്ള ആളുകളും ആയിരിക്കരുത്. മാത്രമല്ല PF ലഭിക്കുന്നവരോ ആദായ നികുതി അടയ്ക്കുന്നവരോ ആകുവാനും പാടില്ല. ബാങ്ക് അക്കൗണ്ട്, നിങ്ങളുടെ ആധാറിൻ്റെ കോപ്പി, അതുപോലെ തന്നെ നോമിനിയുടെ വിശദാംശങ്ങൾ എന്നിവയാണ് ഈ ഒരു പദ്ധതിയിലേക്ക് ചേരാൻ വേണ്ട രേഖകൾ. വാർദ്ധക്യകാലത്തെ ക്ഷേമത്തിന് വേണ്ടി ഇപ്പോഴേ തയ്യാറാവുക. മടിച്ചു നിൽക്കേണ്ടതില്ല. സർക്കാർ പദ്ധതികളിൽ അംഗമാവുന്നതിന് രാഷ്ട്രീയം ഒരു തടസ്സമാവരുത്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.